So once again welcome back to CS rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ biggboss ആര്യന് കൊടുത്ത ടാസ്ക് ആര്യൻ നല്ല ഗംഭീരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയാം. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ എങ്ങനെ ഇത്ര നാച്ചുറലായിട്ട് അഭിനയിച്ച ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന്. ആദ്യം ബർഗറാണ് biggboss കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം biggboss കൊടുത്തത് പിസയാണ്. എന്നിരുന്നാലും ആദ്യത്തെ ടാസ്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടിയിരുന്നു. ബട്ട് ഈ സെക്കൻഡ് ടാസ്ക് നമുക്കൊരാളെ കമ്പനിക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ അക്ബറെയാണ് നമ്മുടെ ആര്യൻ എക്സ്ട്രാ ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായിട്ട് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. എന്തായാലും നല്ലൊരു സെലക്ഷൻ തന്നെ പറയാം. എന്താ നമ്മുടെ ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്നെ ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വലിയ വായാണ്, പിന്നെ നീ എൻ്റെ സുഹൃത്താണ്, നീ എന്നെ ചതിക്കത്തില്ല, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പൊക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാലല്ലേ നമ്മുടെ അക്ബർ വേറെ ആരുടെ ഇത് ഒറ്റി കൊടുക്കാണ്ടൊക്കെ ഇരിക്കത്തുള്ളൂ എന്ന് നല്ല ബോധമുള്ളതുകൊണ്ടായിരിക്കാം ആര്യൻ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജിക്കൽ മൂവ് ചെയ്തത്. എന്തായാലും നല്ല വെടിച്ചില പരിപാടി തന്നെയാണ് രണ്ടുപേരും കൂടെ ചെയ്തത്. ടാസ്ക് biggboss കൊടുത്തത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ ലിവിങ് ഏരിയയിൽ ഇരിക്കുമായിരുന്നു. നമ്മുടെ ആര്യൻ അതുപോലെ തന്നെ ഷാനവാസും കൂടെ ലിവിങ് ഏരിയയിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ biggboss ആര്യനോട് പറഞ്ഞു, ആര്യൻ നിങ്ങളുടെ തലോണ മാറ്റൂ. ആര്യയുടെ മടിയിൽ മുമ്പ് തലോണ ഉണ്ടായിരുന്നു, അത് മാറ്റാൻ പറയുന്നുണ്ട് biggboss. അപ്പൊ തന്നെ ആര്യന് കാര്യം മനസ്സിലായി. ആ സമയം തന്നെ ആര്യന്റെ പോക്കറ്റിൽ ഫോൺ ഇങ്ങനെ വൈബ്രേറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ ആര്യന് കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ ആര്യൻ ഓക്കെ biggboss ഞാൻ സെറ്റ് ചെയ്തേക്കാം, മറ്റേത് മറിച്ചതൊക്കെ പറയുന്നുണ്ട്. ആര്യൻ പിന്നെ പൊതുവെ ഒരു ഭയങ്കര ചുള്ളിത്താടി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നതുകൊണ്ട് ആരും അങ്ങനെ വലിയ രീതിയിൽ മൈൻഡ് ആക്കിയൊന്നുമില്ല. അപ്പൊ ആര്യൻ നൈസായിട്ട് പുറത്തോട്ട് വന്നിട്ട് നമ്മുടെ ലിവിങ് ഏരിയ കിടന്ന ഒരു തോർത്ത് അതെടുത്ത് തലയിട്ടിട്ട് ഇങ്ങനെ നൈസായിട്ട് biggboss എന്താണ് biggboss എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ biggboss പറയുന്നുണ്ട്, ആര്യൻ ലിവിങ് ഏരിയയിലേക്ക് വരിക, നിങ്ങൾക്ക് വേണ്ടി ഈ പ്രാവശ്യം ഒരുക്കി വെച്ചിട്ടുള്ള പിസയാണ്, നിങ്ങൾക്ക് ഒരു പങ്കാളിയെ കൂട്ടാം, ആ പങ്കാളിയും കൂട്ടിക്കൊണ്ട് വേഗം വരിക എന്ന് പറയുന്നുണ്ട്. ആ രീതിയിൽ നമ്മുടെ അക്ബറെയും കൂട്ടിക്കൊണ്ട് ആര്യൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ പിസ കിട്ടുന്നുണ്ട്. അപ്പോൾ പിസ എടുത്ത് പോക്കറ്റിലിടാനായിട്ട് നമ്മുടെ ആര്യൻ അക്ബറോട് പറയുന്നു. അക്ബറിനൊരു ചെറിയ മടിയുണ്ട് പോക്കറ്റിലിടാൻ, പക്ഷേ ഫോഴ്സ്ഫുള്ളി ചെയ്യടാന്ന് പറഞ്ഞ് കയറ്റി പോക്കറ്റിലിടിപ്പിച്ചു. എന്നിട്ട് രണ്ടുപേരും പുറത്തു കൂടെ വന്നിട്ട് അതേ ആ പുറത്തുണ്ടായിരുന്ന സോഫയിൽ തന്നെ ഇരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നൈസായിട്ട് കഴിക്കുമ്പോൾ ആരെങ്കിലൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു എവിഡൻസ് പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാ പൊടിയും തൂത്ത് വാരി ക്ലീൻ ചെയ്ത് സെറ്റാക്കി എല്ലാം പെറുക്കി എടുത്തുകൊണ്ട് നല്ല രീതിയിൽ ആ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അക്ബറിന് ചെറിയ രീതിയിലുള്ള മടിയൊക്കെ ഉണ്ടായിരുന്നു അത് പോക്കറ്റിലിടാനും അത് ചെയ്യാനൊക്കെ. പക്ഷെ എന്തായാലും നമ്മുടെ ആര്യൻ അത് നല്ല രീതിയിൽ ഫോഴ്സ് ഒക്കെ ചെയ്തുകൊണ്ട് ആ ടാസ്ക് നല്ല ഭംഗിയായിട്ട് തീർന്നു. എന്തായാലും എനിക്കറിയത്തില്ല, ആര്യൻ നാച്ചുറൽ ആക്ടറായിട്ട് തന്നെയാണ് ഈ കാര്യം ചെയ്യുന്നത്. ഒരു എവിഡൻസ് പോലും ഒരു വിടാണ്ട് അല്ലെങ്കിൽ നല്ല വൃത്തിക്കൊരു പരിപാടി കൊടുത്ത് ആ പരിപാടി വൃത്തിക്ക് തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ട്. എന്തായാലും biggboss നല്ല സാറ്റിസ്ഫൈഡ് ആയിരിക്കും ആര്യൻ്റെ അടുത്ത് ഈ ടാസ്ക് കൊടുത്തതിലും ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ മറക്കാണ്ട് നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് വെച്ചാൽ അവരുടെ പേര് മറക്കാണ്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. ഒരു ലൈക്ക് മാത്രം. ഞാൻ എത്ര നേരം ഒന്നില്ലെങ്കിൽ തൊണ്ടയിൽ വെള്ളം പറ്റി നിങ്ങൾക്ക് ഈ കാര്യം ഒന്ന് പറഞ്ഞു തന്നില്ലേ ലൈവ് കണ്ടിട്ട്, അതിനുവേണ്ടി ഒരു ലൈക്കെങ്കിലും അടിച്ചുകൂടി, അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക്.